ഹലോ ഗേസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു നോമ്പെടുക്കുകയാണ്. ഇപ്പോൾ സമയം 4:15 ആയിട്ടുണ്ട്. നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ, ഞാനും മേഘയും ചേട്ടനും. സനി ചേട്ടനില്ല. സനി ചേട്ടൻ ബത്തേരിയാണുള്ളത്, പണിയിലാണുള്ളത്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് നോമ്പാണിത്. അപ്പോൾ നമ്മൾ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണേന് ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് കാണാം. പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ടൊന്നും കരുതിയിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് കഴിയുന്ന ഒരു ഐറ്റം തന്നെ ആക്കാമെന്ന് കരുതി നമ്മൾ കഞ്ഞിയും പയറുമാണ് ആക്കുന്നത്. പിന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് അധികം ഒന്നും അങ്ങനെ കഴിക്കാൻ പറ്റലുണ്ടാവില്ല. നമ്മൾ മൂന്ന് പേർക്ക് മാത്രം ഉള്ള കഞ്ഞിയും പയറുമാണ് നമ്മൾ റെഡിയാക്കുന്നത് ഗെയ്സ്. എന്താണ് പറയാനുള്ളത് താങ്കൾക്ക് രണ്ടുപേർക്കും?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സനി ചേട്ടൻ ഇല്ലാത്ത എൻ്റെ ഒരു വിഷമമുണ്ട്.
ഇത്രയും ദിവസം ഇത്രയും ദിവസം സനി ചേട്ടനെ കാത്തുനിന്ന്, പക്ഷെ സനി ചേട്ടൻ പണിയിലായതുകൊണ്ട് സനി ചേട്ടന് വരാൻ പറ്റില്ല.
ആ. ഇനിയിപ്പോ ദിവസമില്ല, ലാസ്റ്റ് ദിവസമാണ്, ഇന്നും കൂടിയുള്ളൂ.
പിന്നെ നാളെ ആയിരിക്കും മിക്കവാറും
നാളെ ആയിരിക്കും പെരുന്നാൾ എന്നാണ്
നാളെ
പെരുന്നാള്.
നമ്മൾ ഫ്രണ്ട്സിനോട് നമുക്ക് പരിചയമുള്ള ആൾക്കാരോടെല്ലാം ചോദിച്ചപ്പോൾ പറഞ്ഞത്.
നാളെ മറ്റന്നാളല്ലേ?
മിക്കവാറും നാളെ ആയിരിക്കും എന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ
അതുകൊണ്ട് ലാസ്റ്റ് ദിവസം ഞങ്ങൾ എടുക്കാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഏകദേശം സമയമാവാനായി ബാങ്ക് കൊടുക്കാനുള്ള.
5 മണിയാകുമ്പോഴത്തേക്ക് ഇത് കഴിച്ചു കഴിയണം.
കഴിച്ച് കഴിയണം. നല്ല ചൂടുണ്ട്, ഫാനെല്ലാം ഇട്ടിട്ടുള്ളത്. അപ്പൊ നമ്മള് കഞ്ഞിയും പയറും അച്ചാറും പഴവും വേറൊരു സാധനമുണ്ട്, ബടുവാന്നല്ലേ അവര്, ഇത് ബടുവാന്നറിയാം, വയനാട്ടിൽ കിട്ടുന്നൊരു സംഭവമാണിത്. നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതുകൊണ്ട് ഇതെല്ലാം കൂട്ടിയിട്ട് ഇപ്പൊ എന്തായാലും നമ്മൾ കഴിക്കാണ്. വൈകുന്നേരം കുറച്ച് വിശദമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാം. അപ്പൊ എന്തായാലും നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഗെയ്സ്, നമ്മള് കഞ്ഞിയൊക്കെ കുടിച്ചു, കുറെ കുടിച്ചിട്ട് കുറെ പിന്നെ
ഇനിയൊന്നും കിട്ടൂല എന്നുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ലോണം കഴിച്ചു.
കുറെ വെള്ളമൊക്കെ കുടിച്ചു. പക്ഷെ രാവിലെ കഴിക്കാനാവൂല എന്നാ വിചാരിച്ചത്. പക്ഷെങ്കില് കഴിക്കാനായി കുഴപ്പമൊന്നുമില്ലേനു.
പക്ഷെ
അത് അത്തിരി സിമ്പിളായിട്ടുള്ളൊരു ഫുഡായത് കൊണ്ടായിരിക്കാം ചിലപ്പോ. വേറെ എന്തെങ്കിലും ആണെങ്കിൽ ചിലപ്പം കഴിക്കാൻ പറ്റൂലേനോ.
കഞ്ഞി കുടിച്ചത് നൊസ്റ്റടിച്ച്.
സ്കൂളെല്ലാം ഓർമ്മ വന്ന്. അപ്പൊ ഇനിയിപ്പം വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. എന്തായാലും നമ്മള് ഉറങ്ങാൻ പോവാണ്.
ഏകദേശം 5 മണി ആവാനായി.
5 മണിയാവാനായി. ആ എന്നാ രാവിലെ ആണല്ലേ? അപ്പൊ രാവിലെ കാണാം.
ഇനിയിപ്പോ ഉറങ്ങാം.
അപ്പോൾ ഏകദേശം സമയം ഉച്ച ഒരു 2:45 അപ്പോൾ രമിതേട്ടനും ചിഞ്ചുവിനും ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് വന്നിട്ട് അവർ കോഴിക്കോടേക്ക് പോയിട്ടാണുള്ളത്. അവർ അവിടുന്ന് നോമ്പെടുക്കുന്നുണ്ട്, ഞാൻ വീട്ടിൽ വന്നിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വേഗം വരാം. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങി വീട്ടിലെത്തി. അപ്പോൾ ഇതാ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി കുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇതാണ് നമ്മുടെ നോമ്പ് തുറ വിഭവങ്ങൾ. ഫ്രൂട്ട്സ് ഉണ്ട്, കാരക്ക ഉണ്ട്, പിന്നെ വാട്ടർ മെലണിൻ്റെ ജ്യൂസ് ഉണ്ട്, പഴമുണ്ട്, ചിക്കൻ കറി, കുഞ്ഞിപ്പത്തൽ, കോഴിയട, പിന്നെ ഇത് ഫ്രൂട്ട് സലാഡായിട്ടൊന്നും ചെയ്തതാണ്, പിന്നെ ഇതാ സാൻഡ്വിച്ചും ഉണ്ട്. അപ്പോൾ സമയം 6:45 ബാങ്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ നോമ്പ് തുറക്കട്ടെ. നോമ്പെടുക്കാത്ത ഒരാളിത് നോമ്പ് തുറക്കാൻ വേണ്ടി വന്നിരുന്നിട്ടുണ്ട്. നമ്മൾ കാരക്കയും ജ്യൂസൊക്കെ കുടിച്ച് നോമ്പ് തുറന്നു. രമിതേട്ടൻ ചിഞ്ചും കോഴിക്കോട് നിന്ന് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഒരു വരുന്ന വഴിക്ക് അവിടുന്ന് നോമ്പ് തുറക്കുന്ന പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരികയാണ്. മുഖത്തൊക്കെ ആകെ ക്ഷീണമായിട്ടുള്ളത്. രാവിലെ പോയിട്ട് വൈകുന്നേരം നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പോൾ നോമ്പ് തുറക്കേണ്ട സമയത്ത് നമ്മൾ ബസ്സിലായിരുന്നു ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ കാരക്കയും വെള്ളമൊക്കെ വാങ്ങിയെടുത്തിരുന്നു. അങ്ങനെ നമ്മൾ ബസ്സിൽ നിന്ന് നോമ്പ് തുറന്നു. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കാരക്കൊക്കെ കഴിച്ചു, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. മേഘ വീട്ടിൽ നിന്ന് നോമ്പ് തുറക്കുന്നുണ്ട്. ഹലോ ഗേസ്, അപ്പോൾ ആദ്യമായിട്ട് നോമ്പെടുത്തിട്ട് അതൊരു ഹോസ്പിറ്റൽ കേസായിട്ട് നമ്മൾ വിചാരിച്ചതിൻ്റെ നടന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ നോമ്പ് സക്സസ് ആയി എടുത്തിട്ടുണ്ട്, വിജയകരമായി തീർത്തിട്ടുണ്ട്, നോമ്പെടുത്തിട്ടുണ്ട്.
വിജയകരമായിട്ട് ലൈഫിൽ ആദ്യമായിട്ട് നോമ്പെടുത്തത് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
നമ്മൾ ഒരുപാട് പ്ലാനിങ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് രണ്ടാൾക്കും രാവിലെ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടി വന്നേ.
ഒന്നും നടന്നില്ല.
ഫുഡിന്റെ കാര്യമായിട്ടൊന്നും പറയില്ല, പക്ഷെ വെള്ളത്തിന്റെ ആണ് ഏറ്റവും പ്രശ്നമായിട്ട് തോന്നിയത്. ശരിക്ക് ഈ എല്ലാ വർഷവും ഇങ്ങനെ നോമ്പെടുക്കുന്നവരോട് ശരിക്കും ഒരു റെസ്പെക്ട് തോന്നിക്ക്.
സ്ഥിരമായിട്ട് നോമ്പിട
കാരണം ഇങ്ങനെ ഈ ഒരു ചൂട് സമയത്ത് വെള്ളം ഇങ്ങനെ കുടിക്കാണ്ടിരിക്കുന്ന ഭക്ഷണം നമുക്ക് എങ്ങനെയെങ്കിലും ചിലപ്പോ കൺട്രോൾ ചെയ്യാൻ പറ്റിയേക്കും.
അതന്നെ, വെള്ളം കുടിക്കാണ്ട് അത് സഹിച്ചിട്ടില്ലേ എടുക്കുന്നത് വലിയ സംഭവമാണ്.
അതാ. അപ്പൊ എന്തായാലും നമ്മള് നോമ്പ് പിന്നെ തുറന്നിട്ടുണ്ട്. ഇനിയിപ്പൊ അതിനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ഫുഡടിയാണ്.
ഫുഡടിയാണ്.
മേഘ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മള് വരുമ്പോഴത്തേക്ക്
ഞങ്ങള് ബസ്സിൽ നിന്നാണ് നോമ്പ് തുറന്നത്. വരുമ്പോ ബസ്സിൽ നിന്ന് ബാങ്ക് കേട്ട് നോമ്പ് തുറന്ന്.
നോമ്പ് തുറന്നാണ്. നമ്മള് വെള്ളമോ കാരക്കയോ അങ്ങനെ വാങ്ങിയെടുത്തതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് അടിക്കാം അല്ലേ. സ്പെഷ്യല് കുഞ്ഞിപ്പത്തലും നല്ല വറുത്തരച്ച കോഴിന്റെ കറിയും ഇതാണ് സ്പെഷ്യലി. മേഘ thank you. ഓള് ഒറ്റക്ക് ഉണ്ടാക്കിയതാണ്.
കുഞ്ഞിപ്പത്തല അമ്മ ആ അമ്മ ഉരുട്ടി തന്ന്, ബാക്കിയല്ല ഞാൻ.
ആക്കിയതാ. ആ എന്തായാലും ഇത് കഴിക്കട്ടെ, എന്നിട്ട് കാണാം. ഈ പുണ്യമാസത്തിൽ നമുക്കും ഒരു നോമ്പെടുക്കാൻ കഴിഞ്ഞു. ഒരുപാട് മുന്നേ എടുക്കണമെന്ന് വിചാരിച്ചാണെങ്കിലും അതിനൊന്നും പറ്റിയില്ല. ലാസ്റ്റ് ഇന്ന് നമ്മളെടുത്തു. അപ്പൊ കുറെ പ്രശ്നങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ലൈവ് പോയിട്ടുണ്ടെങ്കിലും നമുക്കത് സക്സസ് ആയിട്ട് അത് ചെയ്യാൻ കഴിഞ്ഞു.
ആദ്യമായിട്ട് എടുത്താണ്. അതിൽ ചെറിയൊരു പ്രശ്നമില്ലായി
ആദ്യമായിട്ടാണ്. അത് ഉണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ഫുഡടിയൊക്കെ അടിപൊളിയായിട്ട് നടന്നു. നമ്മൾ വിചാരിച്ചതിന്റെ പോലെ തന്നെ മേഘ ഒറ്റക്കാണെങ്കിലും ചെയ്തു.
നല്ല വിജയകരമായിട്ട് എടുക്കാൻ പറ്റി അല്ലേ?
പിന്നെ അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നാലും മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പൊ എന്തായാലും അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ.